കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും.
നാടിനെ നടുക്കുന്ന അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന വാർത്തകളാണ് നാം ദിനം പ്രതി കേട്ടുകൊണ്ടേയിരിക്കുന്നത്. ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് നമ്മൾ കേൾക്കുന്ന വാർത്തകളെല്ലാം നമുക്ക് വളരെയധികം മനസ്സിനെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് ദൃശ്യമാധ്യമങ്ങളിലൂടെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ഞാനൊരു ന്യൂസ് ഒരു ഇത് വായിക്കാം. ഉമ്മയെ മകൻ വെട്ടിക്കൊന്നു. 10 മാസം നൊന്ത് പ്രസവിച്ച ഉമ്മയെ മകൻ വെട്ടിക്കൊന്നു. കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര പെയിൻഫുൾ ആണെങ്കിലും ചെയ്യുന്ന ആളുകൾക്ക് ഇത് അത്ര ഒരു പെയിൻഫുൾ ആയിട്ട് തോന്നുന്നില്ല എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയൊരു വിഷമകരമായ കാര്യം. ഇത്ര നിസ്സാരമായിട്ടാണ് സ്വന്തം പെറ്റ ഉമ്മയെ അല്ലെങ്കിൽ ആ പെറ്റ വയറിനെ ഇത്ര മൃഗീയമായിട്ട് കൊല്ലാൻ കഴിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മനസാക്ഷിയില്ലാത്ത ആളുകൾക്ക് മാത്രമേ അതൊക്കെ കഴിയുള്ളൂ. ഞാൻ ആ വാർത്ത കണ്ടപ്പോൾ ഭയങ്കര വേദനയായിപ്പോയി, വിഷമമായിപ്പോയി, ഉള്ളിൻ്റെ ഉള്ളിലൊരു തേങ്ങൽ വന്നുപോയി ഈ വാർത്ത കണ്ടപ്പോൾ. ഞാനത് ഇവിടെ ഒന്ന് വായിക്കാം. നിയമപാലകരും നിയമവ്യവസ്ഥയും ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ ഇനിയും ഇതുപോലെ ചോരക്കളമാവും നമ്മുടെ കേരളവും നമ്മുടെ വീടുകളും. സത്യം. പുതുപ്പാടിയിൽ മയക്കുമരുന്നിന് അടിമയായ മകൻ മാതാവിനെ വെട്ടിക്കൊന്നു. ഇതാണ് ഹെഡിങ്. അതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ 21-ാം നൂറ്റാണ്ട് മാരക മയക്കുമരുന്നുകളായിട്ടുള്ള നമ്മൾ കേട്ടുകേൾവികളുള്ള ആ മയക്കുമരുന്നുകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള സിന്തറ്റിക് ലഹരിയായിട്ടുള്ള MDMA, വിദേശ രാജ്യങ്ങളിൽ സുലഭമായി കിട്ടുന്ന MDMA നമ്മുടെ നാട്ടിലും ഇപ്പോഴിത് സർവ്വസാധാരണമായി വരികയാണ്. അതാണ് ഇതിലെ ഏറ്റവും വലിയ ഒരു പ്രശ്നം. നമ്മൾ കാണുന്ന ലോകമല്ല നമ്മുടെ മക്കൾ കാണുന്ന ലോകം. നമ്മൾ വളർന്ന സമയമല്ല ഇന്ന് നമ്മുടെ മക്കൾ വളരുന്ന സമയം. വളരെ പ്രയാസകരമായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ. സ്കൂൾ കുട്ടികളെ ബേസ് ചെയ്ത് ഇതിൻ്റെ കരിയറായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ നല്ല ട്രാപ്പ് വിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒത്തിരി ഓഫീസേഴ്സ്, പോലീസ് ഓഫീസർമാർ, MDMA പിടിക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, അവരൊക്കെ ബോധവൽക്കരണ ക്ലാസ്സുമായിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. നമ്മളൊക്കെ സർവ്വസാധാരണമായിട്ട് സോഷ്യൽ മീഡിയയിൽ കാണുന്ന കുറേ ക്ലിപ്പുകളുണ്ട്. ഞാനിവിടെ ഒരു പോലീസ് ഓഫീസറുടെ ഒരു വോയിസ് റെക്കോർഡിങ് കൊടുക്കാം, നിങ്ങളതൊന്ന് കേട്ടു.
രാത്രി നേരത്തെ കിടന്നുറങ്ങാൻ കിടക്കപ്പായിലേക്ക് ചെല്ലുമ്പോ സൂറത്തുൽ ഇഖ്ലാസും സൂറത്തുൽ മുഅവ്വിദത്തൈനിയും ഓതി ഊതി ഓതാറുണ്ടോ? അറിയാമോ അങ്ങനെ സംഭവം? ആയത്തുൽ കുർസി ഓതി, ആമന റസൂൽ ഓതി, വലത്തേക്ക് ചെരിഞ്ഞു കിടന്ന് നേരത്തെ പറഞ്ഞ ആ ദിക്ർ ചൊല്ലി, ബിസ്മിക റബ്ബി വദഅതു ജംബി എന്ന ദിക്ർ ചൊല്ലി കിടക്കുന്നത് നിങ്ങളുടെ രക്ഷിതാക്കൾ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ രക്ഷിതാക്കൾ അറിയുന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളിൽ വിശ്വാസം ഉണ്ടാവും. അതാണ് അങ്ങനെ വിശ്വാസം ആർജിച്ചെടുക്കണം. അല്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് അറിയോ? ഖുർആൻ തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാ, ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന. തീർച്ചയായും നിങ്ങളുടെ സന്താനങ്ങളും നിങ്ങളുടെ സമ്പത്തും നിങ്ങൾക്ക് നാശമാണെന്ന് പറഞ്ഞത്. വേറെ സ്ഥലത്ത് പറഞ്ഞു, അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയാ വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വ ഖൈറുൻ അമലാ.
ദുനിയാവിലെ സീനത്തുകളാ, അതിൽപ്പെട്ട മക്കള്. നിങ്ങളെ വാപ്പാക്കും മകനും ഭയങ്കര സന്തോഷല്ലേ? അല്ലേ? നിങ്ങളെ കാണുമ്പോ ഇല്ലേ? നിങ്ങൾ
ഞാൻ വിഷയത്തിലേക്ക് വരാം. ഇന്ന് കാലത്ത് ഫോണെടുത്ത് നോക്കിയപ്പോൾ കണ്ട ഒരു വാർത്ത എല്ലാ സോഷ്യൽ മീഡിയകളും ചർച്ച ചെയ്യുന്നുണ്ട്, എല്ലാ വാർത്താ മാധ്യമങ്ങളിലും വന്നിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലെ തൃത്താല ഭാഗത്ത് ആനക്കര ഭാഗത്തുള്ള ഒരു ഹൈസ്കൂളിൽ നടന്ന ഒരു ദാരുണമായിട്ടുള്ള സംഭവം. ദാരുണമായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര പോകുന്ന മക്കൾ, അതായത് നമ്മുടെ മക്കളുടെ പ്രായം എന്താണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്. അത്രയും ചെറിയ പ്രായത്തിലുള്ള മക്കൾ പോലും നമ്മുടെ വാപ്പാരുടെ അല്ലെങ്കിൽ അധ്യാപകരോടൊക്കെ പെരുമാറുന്ന രീതികൾ വളരെ വേദന ഉണ്ടാക്കുന്ന പെരുമാറ്റങ്ങളാണ്. പറയാതിരിക്കാൻ കഴിയുന്നില്ല. ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. എല്ലാവരും ഇപ്പോൾ കണ്ടിട്ടുണ്ടാവാം. എന്നിരുന്നാൽ പോലും ഇതെന്താണ്, എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത്.
നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സ്കൂളിന് പുറത്തേക്ക് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് ഇരിക്കും. സ്കൂളിന് പുറത്തിറങ്ങി വേറെ നോക്കാം.
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ പള്ളക്ക് ഞാൻ കത്തി കയറ്റുള്ളൂ, പക്ഷെ പള്ളക്ക് സത്തി കയറ്റിയിട്ടേ ഞാൻ പോവുള്ളൂ. ഞാൻ അങ്ങനെ സ്വഭാവം ഉണ്ട് സാറേ. അടിയിലാണെങ്കിൽ 10 പഠിക്കുന്നോട് വെച്ചാൽ മതി. നിങ്ങൾ കുറെ വീഡിയോ കടത്ത് എന്ത് തേങ്ങ മാങ്ങച്ച കാട്ട്. ഞാൻ പറയും ഇന്നതിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ ഒക്കെ എടുത്തിക്കണേ. സാറിനൊക്കെ ഇനി എവിടെയെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും. ഞാൻ കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടോ? എന്റെ ഫോൺ കൊണ്ടോ?
പയ്യൻ പറയുന്ന ആ ഒരു ടോണിങ് നിങ്ങൾ കേട്ടില്ലേ? ഞാനിവിടെ നല്ലപോലെ ഇരിക്കുന്നതാണ്, അത് നോക്കണ്ട. ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ മോശമാണ്, കുത്തി ഞാൻ കൊല്ലുന്നു അധ്യാപകനോട്. അദ്ദേഹം പിന്നെയും പിന്നെയും ചോദിക്കുന്നു, നീ എന്നെ പുറത്തിറങ്ങിയാൽ എന്ത് ചെയ്യുന്നു? കുത്തി ഞാൻ കൊല്ലും എന്ന് പറയുന്നു. അതിൽ സംശയമൊന്നുമില്ല. ഇന്നത്തെ മക്കളുടെ മൈൻഡ് അങ്ങനെ ആയി മാറിയിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്നറിയോ? അവർക്ക് വേണ്ട സാധനങ്ങളായിട്ടുള്ള ലഹരി വസ്തുക്കളെല്ലാം ഇന്ന് സുലഭമായിട്ടൊരു സ്കൂളിന്റെ പരിസര പ്രദേശങ്ങളിൽ നമ്മൾ ഏത് മുക്കിലും മൂലയിലും ഏത് ഉൾനാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പോലും രഹസ്യമായിട്ട് അവർ പല സാധനങ്ങളും കുട്ടികൾക്ക് അഡിക്റ്റഡ് ആകാൻ വേണ്ടിയിട്ടുള്ള പല സാധനങ്ങളും അവർ വിൽക്കുന്നുണ്ട്. നമ്മൾ പണ്ടൊക്കെ കേട്ടിരുന്ന കഞ്ചാവോ ഇല്ലെങ്കിൽ ബ്രൗൺ ഷുഗറോ ഹാഷിഷോ ഇല്ലെങ്കിൽ ഹാൻസോ പാൻപരാഗോ അതൊന്നുമല്ല. പുതിയ നൂതന രീതിയിലുള്ള സിന്തറ്റിക് ലഹരി MDMA പല രൂപത്തിലും പല കോലത്തിലും പല ഭാവത്തിലും ആ സാധനം വരുന്നുണ്ട്. മക്കൾക്ക് എന്താണോ ഇഷ്ടം അതിനനുസരിച്ചുള്ള രീതിയിലാണ് സിന്തറ്റിക് ലഹരി ഇന്ന് പ്രൊഡക്റ്റ് ചെയ്യുന്നത്. വലിയ ആളുകളെ അല്ല അധികം അവർ ലക്ഷ്യം വെക്കുന്നത്, വളർന്നു വലുതായി വരുന്ന ഈ ഇതുപോലത്തെ കുട്ടികളെയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഒരു തവണ സിന്തറ്റിക് ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അഡിക്റ്റഡ് ആയി എന്നുള്ളതാണ്. മറ്റു ലഹരി പദാർത്ഥങ്ങൾ പോലെയല്ല. ഒരു തവണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിറ്റത്തെ ദിവസം അതേ സമയമാകുമ്പോഴത്തേനും അവനത് ആവശ്യമാണ്. അതിനവൻ എന്ത് വേണമെങ്കിലും ചെയ്യും. സ്വന്തം വാപ്പാനെ ഉമ്മാനെ കൊല്ലണമെങ്കിൽ കൊല്ലും. അതല്ല എന്നുണ്ടെങ്കിൽ പണം സമ്പാദിച്ച് ഈ ലഹരി വാങ്ങാൻ വേണ്ടിയിട്ടുള്ള മാർഗം എന്താണോ അതവൻ സ്വീകരിക്കും. അവൻ്റെ മുമ്പിൽ അത് ശരിയായിട്ടുള്ള വഴിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ മക്കളെ നമ്മൾ വളരെ അധികം ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്. പഴയ കാലഘട്ടമല്ല.
അവരുടെ ബാഗോ കാര്യങ്ങളോ ബുക്കോ എല്ലാം നമ്മൾ പരിശോധിക്കണം. ഇടയ്ക്കൊക്കെ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയം തോന്നുകയാണെങ്കിൽ ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. സ്റ്റാമ്പ് ടൈപ്പ് രൂപത്തിലൊക്കെ വരുന്നത്, നാവുമേ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ ഈ പയ്യൻ പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടില്ലേ? അധ്യാപകൻ തന്നെ ഭയന്നുപോയി എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്.
ഞാനും അങ്ങനെ ആയേക്കാം. ലഹരിക്ക് അടിമപ്പെട്ടാൽ ഞാനും അങ്ങനെ ആയേക്കാം. ലഹരിക്ക് അടിമപ്പെട്ടാൽ ആരും അങ്ങനെ ആയേക്കാം. ലഹരിക്ക് അടിമപ്പെട്ടാൽ നിങ്ങളും അങ്ങനെ ആയേക്കാം. ഇവിടെ ഇരിക്കുന്ന ആൺകുട്ടികളോടൊക്കെ എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യമുണ്ട്. നിങ്ങളുടെ സഹോദരി ചേച്ചിമാരും അനിയത്തിമാരൊക്കെ ഉണ്ടല്ലോ നിങ്ങൾക്ക്. അവര് ഈ ടൗണിലൂടെ നിങ്ങളുടെ നാട്ടിലൂടെ പുറത്തേക്ക് സ്കൂളിൽ പോകാനോ ജോലിക്ക് പോകാനോ നടന്നു പോകുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും അലവലാദികൾ അവരോട് മോശമായിട്ട് ഒരു വാക്ക് പറഞ്ഞാൽ, മോശമായിട്ട് നോക്കിയാൽ നിങ്ങളുടെ ചേച്ചിയുടെ, നിങ്ങളുടെ അനിയത്തിയുടെ, നിങ്ങളുടെ താത്തയുടെ, നിങ്ങളുടെ സഹോദരിയുടെ മനസ്സിലേക്ക് ഓടി വരുന്നൊരു ചിത്രമുണ്ട്. നിങ്ങളുടെ ചിത്രം ഓടി വരുന്ന നിങ്ങളുടെ ചിത്ര. ഇവനെ കാണുമ്പോൾ അവരെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ, മനസ്സ് ധൈര്യം കൊടുക്കാൻ ഓടി വരുന്ന ചിത്രം. അവർ പറയും, എൻ്റെ അനിയൻ, എൻ്റെ ഏട്ടൻ, ഞാൻ അവനോടൊരു വാക്ക് പറഞ്ഞാലുണ്ടല്ലോ നിന്റെ പൊടി കാണില്ല, എനിക്കെൻ്റെ അനിയനുണ്ട്, എനിക്ക് എന്നെ നോക്കാൻ എൻ്റെ സഹോദരനുണ്ട്. അവരുടെ ഉറപ്പാണ്, അവരുടെ ബലമാണ് നിങ്ങൾ. പക്ഷേ നിങ്ങളെ പേടിച്ച് നിങ്ങളെ സഹോദരിക്ക് നിങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണ്ട ഒരു അവസ്ഥ വരികയാണെങ്കിലോ? മക്കളെ, ലഹരിയുടെ ഏറ്റവും വലിയ കുഴപ്പം അതാ, തിരിച്ചറിവ് നഷ്ടപ്പെടുന്നു. സ്വന്തം സഹോദരിയെ പോലും സ്വന്തം ഉമ്മയെ പോലും തിരിച്ചറിയാത്ത അവസ്ഥയിലേക്ക് പോകും.
സാറിനെ പുറത്ത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊന്നിടുന്നവൻ പറഞ്ഞത് എന്തിനു വേണ്ടിയിട്ടാണെന്നല്ലേ? അവൻ്റെ ഫോണ് വാങ്ങി വെച്ചതിന്. സ്കൂളിൻ്റേതായിട്ടുള്ള ചിട്ടവട്ടങ്ങളുണ്ടാവാം. അപ്പോൾ ആ സമയത്ത് ഫോണ് കൊണ്ടുവരാൻ പാടില്ല എന്ന് പറഞ്ഞാൽ കൊണ്ടുവരാൻ പാടില്ല, അത് ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ടാണ്. ഈ കുട്ടി ഫോണ് കൊണ്ടുവന്നു, അധ്യാപിക അത് പിടിച്ചു, പ്രധാന അധ്യാപകനെ ഏൽപ്പിച്ചു. പ്രധാന അധ്യാപകൻ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്ന സീനാണ് നമ്മൾ കണ്ടത്. അതിനാണ് ആ ഭീഷണി, കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും, എനിക്ക് പേടിയൊന്നുമില്ല. എത്ര ഭീകരമായിട്ടുള്ളൊരു കാഴ്ചയാണല്ലേ? പറയാൻ പറ്റില്ല, ചെയ്യും. തൃശ്ശൂർ ഇപ്പം നാൾ കൊന്നത് അത്രയും ചെറിയ കൗമാര പ്രായക്കാരനായ പയ്യനല്ലേ? അപ്പൊ അതുകൊണ്ട് ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. ചെറിയ പയ്യനല്ലേ വിചാരിച്ചിട്ട് ധൈര്യസമേതം മുമ്പിൽ പോയി നിന്നതാ. പക്ഷെ കത്തിയെടുത്ത് ചെക്കൻ കുത്തി ആൾ പണി കഴിഞ്ഞു. ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ എത്ര ഭീകരമായിട്ടുള്ള അവസ്ഥയ്ക്കാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും കാരണം ഈ ലഹരിയാണ്. ചെറിയ തോതിൽ കൊടുക്കുന്നു, പിന്നെ വലിയ തോതിലാവുന്നു, പിന്നെ അത് ബിസിനസ്സായി മാറുന്നു, അവരതിൻ്റെ കേരിയർമാരായിട്ട് വർക്ക് ചെയ്യുന്നു. പിന്നെ നമ്മൾ വിചാരിച്ചമായിരുന്നല്ലോ ലോകം മുന്നോട്ട് പോകുന്നത്. പഴയ കൺസെപ്റ്റൊക്കെ മാറ്റിയിട്ട് കുറച്ച് അഡ്വാൻറ്റേജ് ആവേണ്ടി വരും എല്ലാ രക്ഷിതാക്കളും. അധികം ദൂരത്തൊന്നല്ല നടന്നത്, എൻ്റെ ജില്ലയായിട്ടുള്ള പാലക്കാട് ജില്ലയിലെ ആനക്കര ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സംഭവമാണ്. ആലോചിച്ച് നോക്കിയേ. ഇതിന് നമുക്ക് ഒറ്റയടിക്ക് വളർത്തു ദോഷമെന്ന് പറയാൻ കഴിയുമോ? രക്ഷിതാക്കൾ നിസ്സഹായരല്ലേ ഈ ഒരു കാര്യത്തിൽ? അവർ വാങ്ങിക്കൊടുക്കുന്നതല്ലല്ലോ. പല ആളുകളും കുറ്റപ്പെടുന്നത് വളർത്തു ദോഷമാണ്, രക്ഷിതാക്കളുടെ കഴിവുകൊണ്ടാണ്. അങ്ങനെ നമുക്കിതിനെ കാണാൻ കഴിയുമോ? നമ്മളൊക്കെ മക്കൾ നമ്മളെ വീട്ടിൽ നിന്നും പിന്നെ യൂണിഫോമൊക്കെ ഇട്ട് അവർ സ്കൂളിലേക്ക് വേണ്ടി പോകുന്നു നമ്മുടെ വീട്ടിൽ നിന്നും. കുറച്ച് ആദ്യത്തെ ദിവസങ്ങളൊക്കെ നമ്മളൊന്ന് നിരീക്ഷിക്കും, നമ്മളെ മക്കളല്ലേ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നമ്മളെ മക്കൾ അങ്ങനത്തെ ഒരു രീതിയിലൊന്നും പെരുമാറില്ല. ആ ധാരണയാണ് അവർ മുതലെടുക്കുന്നത്.
നമ്മൾ കൂടെ ചെല്ലുന്ന സമയത്തൊക്കെ വളരെ കറക്റ്റായിട്ട്, വളരെ എന്താ പറയുക, അത്രയും നീറ്റായിട്ടാവും അവർ ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാകുക. നമ്മളില്ലാത്ത സമയത്താണ് നമ്മുടെ മക്കളുടെ തനി രൂപം അല്ലെങ്കിൽ തനി മുഖം നമ്മൾ പുറത്ത് കാണുന്നത്. അതുപോലെ മറ്റു രക്ഷിതാക്കളുടെ മക്കളെ തന്നെയാണ് ഇപ്പോൾ ഇതുപോലത്തെ കേസുകളിൽ പിടിച്ചിട്ടുള്ളതും നമ്മളിപ്പോൾ ഈ കാണുന്ന ദൃശ്യങ്ങളിലുള്ളതൊക്കെ. അവരൊന്നും അവരെ മക്കളെ മോശമായിട്ട് ആക്കണം എന്ന് വിചാരിച്ച് വളർത്തുന്ന. അതുപോലെ തന്നെ നമ്മുടെ ഋതു എന്ന് പറഞ്ഞ പയ്യൻ ഒരു 3-4 ദിവസം മുമ്പുണ്ടായ പ്രശ്നം എല്ലാവരും അറിഞ്ഞാണല്ലോ. ഒരു 4 എണ്ണത്തിന് ഞാൻ തീർത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് സ്റ്റേഷനിലേക്ക് കയറി ചെന്നത്. അവനും ഇതുപോലെ മയക്കുമരുന്നിന് അടിമയായിരുന്നു, MDMA പോലത്തെ സാധനങ്ങൾ ഉപയോഗിച്ചിട്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇത്രയും വൃത്തികെട്ട ഒരു സാധനം വേറെ ഇല്ലാന്ന്. എന്തായാലും പയ്യൻ ചെയ്തത് തെറ്റായിപ്പോയി എന്നുള്ളത് പയ്യന് മനസ്സിലായിട്ടുണ്ട്. മാപ്പ് പറയാം, മൊത്തത്തിൽ എല്ലാവരോടും സ്കൂളിലെ അധ്യാപകരോടും എല്ലാവരോടും മാപ്പ് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തീരുമാനം എന്താണോ അത് അധ്യാപകർ എടുക്കട്ടെ. ആ വീഡിയോ ഒന്ന് കാണാം.
മാനസാന്തരം ഉണ്ടായിരിക്കുന്നു. താൻ മാപ്പ് പറയാൻ തയ്യാറാണെന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളും പിൻവലിച്ചുകൊണ്ട് മാപ്പ് പറയാൻ തയ്യാറാണെന്ന് ആ കുട്ടി പോലീസിന്റെ സാന്നിധ്യത്തെ അറിയിക്കുകയാണ്. അതിപ്പോ ഇന്നലെ പോലീസ് സ്റ്റേഷനിലേക്ക്, ഇന്നലെ രാത്രി വൈകി പോലീസ് സ്റ്റേഷനിലേക്ക് ഈ കുട്ടിയെയും രക്ഷിതാവിനെയും വിളിച്ചു വരുത്തിയിരുന്നു. അവിടെ വെച്ചാണ് ഈ കുട്ടി ഈ കാര്യം പറഞ്ഞത്. തന്റെ ഫോൺ പിടിച്ചു വെച്ചതിന് പിന്നാലെ തന്നെ വഴക്ക് പറഞ്ഞു. അപ്പോൾ എനിക്ക് വിഷമമുണ്ടായി. ആ വിഷമത്തിൽ നിന്നാണ് അധ്യാപകരോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്നുള്ളതാണ് കുട്ടി പോലീസിനോട് പറഞ്ഞിട്ടുള്ള കാര്യം. എന്തായാലും ആ പ്രസ്താവനകളെല്ലാം പിൻവലിച്ച് മാപ്പ് പറയാൻ തയ്യാറാണെന്ന് കുട്ടി പറയുന്നു. തനിക്ക് ആ സ്കൂളിൽ തന്നെ ചേർന്ന് പഠിക്കണമെന്നുള്ള ആവശ്യം കൂടി, ആഗ്രഹം കൂടി കുട്ടി പറയുന്നുണ്ട്. ആ കുട്ടി ഇപ്പോൾ നിലവിൽ സസ്പെൻഷനിലാണ്. ഇന്നിപ്പോൾ PTA യോഗം, അടിയന്തര PTA യോഗം വിളിച്ചിട്ടുണ്ട്. ആ യോഗത്തിലായിരിക്കും കുട്ടിയെ തിരിച്ചെടുക്കണോ വേണ്ടോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമുണ്ടാവുക. എന്തായാലും തനിക്ക് തെറ്റുപറ്റി താൻ മാപ്പ് പറയാൻ തയ്യാറാണെന്ന് ആ കുട്ടി ഇതിനോടകം സമ്മതിക്കുന്നു. അതാണ് ഒരു ആശ്വാസകരമായിട്ടുള്ള കാര്യം. തൃത്താല പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു സ്കൂളിലാണ് ഈ സംഭവം നടന്നത്. ഒരു ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവം തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള തർക്കവുമില്ല.
അതുപോലെ മയക്കുമരുന്നിന് അടിമയായിട്ടുള്ള മകൻ തന്നെയാണ് ബാംഗ്ലൂരൊക്കെ പഠിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞ് വന്നതിന് ശേഷം ഡി അഡിക്ഷൻ സെന്ററിലാക്കിയതായിരുന്നു പയ്യനെ. ഉമ്മ കാണാൻ വേണ്ടി ചെന്നു, കൂട്ടിക്കൊടുന്ന് തോന്നുന്നു. ഉമ്മാൻ്റെ അനുജത്തിനെ വീട്ടിൽ വെച്ചിട്ടോ എന്നിട്ടാണ് വെട്ടി കൊന്നത്. ഇങ്ങനെ ഒത്തിരി ഒത്തിരി കേസുകൾ നമ്മളെ കേട്ടാൽ മനസ്സിന് താങ്ങാൻ കഴിയാത്ത തരത്തിലുള്ള ന്യൂസുകളാണ് ദിനംപ്രതി വന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇതിന് ഒരു കടുത്ത നിയന്ത്രണം കൊണ്ടുവരാത്തതെന്ന് ഞാൻ ചിന്തിക്കുന്നത്. മദ്യമായാലും മറ്റു മയക്കുമരുന്നുകളായാലും മനുഷ്യന്റെ ലഹരിയെ ഇതേപോലെ മറ്റ് ലോകത്തേക്ക് നയിക്കുന്ന ഈ ഇതുപോലത്തെ മാരകമായിട്ടുള്ള മയക്കുമരുന്നുകൾ ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ല. ഇന്ത്യയിൽ തന്നെ ഒന്ന് രണ്ട് സംസ്ഥാനങ്ങളിൽ മദ്യം പരിപൂർണമായിട്ട് നിരോധിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ എല്ലാ ലഹരി വസ്തുക്കളും. കേരളം എല്ലാ കാര്യത്തിലും നമ്പർ 1 ആണ്, നമ്പർ 1 ആണ്, മാതൃകയാണ് മറ്റ് സംസ്ഥാനങ്ങൾക്കെന്ന് പറയുമ്പോൾ ഈ കാര്യത്തിൽ കേരളം മാതൃക ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിൽക്കുന്ന ഭരണകർത്താക്കളും സർക്കാരും മാറി മാറി വരുന്ന സർക്കാർ എല്ലാവരും ഒരു കടുത്ത തീരുമാനം എടുക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒത്തിരി ഒത്തിരി കേസുകൾ പറയാതിരിക്കാൻ പറ്റുന്നില്ല, പ്രതികരിക്കാതിരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ചെറിയൊരു വീഡിയോസിലൂടെ ചെറിയൊരു ചാനലിലൂടെ ഞാൻ എൻ്റെ അഭിപ്രായം നിങ്ങളോട് പങ്കുവെക്കുന്നത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മാക്സിമം ആളുകളിലേക്ക് ഇതുപോലത്തെ വീഡിയോകൾ ആര് ചെയ്താലും അത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളൊരു ധാർമ്മിക ഉത്തരവാദിത്തം നമ്മൾ നിറവേറ്റുക. എല്ലാവരോടും വളരെ വിഷമമുണ്ട് ഈ വക കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ. അതുകൊണ്ടാണ് എല്ലാവരോടും ബൈ ബൈ.